കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കടാതി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ പള്ളിയുടെ ശതോത്തര സുവർണ ജൂബിലി പെരുന്നാൾ ജനുവരി ഒന്നിന് ആരംഭിക്കും. ജൂബിലിയോടനുബന്ധിച്ച് ഇടവക നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ താക്കോൽദാനം റിട്ടയർഡ് കേരള ഹൈക്കോടതി ജഡ്ജ് ബി കമാൽ പാഷ നിർവഹിക്കും. കടാതി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് പോൾസ് യാക്കോബായ പള്ളിയുടെ ശതോത്തര സുവർണ ജൂബിലി പെരുന്നാൾ ആഘോഷം ജനുവരി ഒന്ന് മുതൽ ആറ് വരെ നടത്തപ്പെടും. ഒന്നിന് കൊടിയേറ്റ്, ശതോത്തര സുവർണ ജൂബിലി പൊതുസമ്മേളനം, കാലം ചെയ്ത ശ്രേഷ്ഠ കത്തോലിക്ക ബാവയുടെ അനുസ്മരണം എന്നിവ നടത്തപ്പെടും. ശതോത്തര സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഇടവക നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ താക്കോൽദാനം കേരള ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജ് ബി കമാൽ പാഷ നിർവഹിക്കുമെന്ന് വികാരിമാരായ ഫാദർ ജോർജ് മാന്തോട്ടം കോർ എപ്പിസ്കോപ്പ, ഫാദർ ബിജു വർക്കി കൊരട്ടിയിൽ, ട്രസ്റ്റിമാരായ പി എസ് അജി പാണ്ഡ്യാൻമലയിൽ, എൽദോ പോൾ വാഴത്തോട്ടത്തിൽ, പബ്ലിസിറ്റി കൺവീനർ അജി വർഗീസ് മോലയിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രോഗ്രാം നമ്മൾ ക്രമീകരിച്ചത് ജാനുവരി ഒന്ന് ബുധനാഴ്ച ആറരയ്ക്ക് പ്രഭാത പ്രാർത്ഥനയും ഏഴരയ്ക്ക് വിശുദ്ധ മൂന്നുമേൽ കുർബാനയുമാണ്. അതിന് നേതൃ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് അഭിമന്യ പിതാവായ ഇടവ മെത്രാപ്പൊലീത്ത കൂടിയായിരിക്കുന്ന ഡോക്ടർ മാത്യൂസ് മാർ അന്തിമോസ് തിരുമനസ്സാണ്. പ്രത്യേകിച്ച് അന്ന് ഇടവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് ഒമ്പത് മണിക്ക് കൊടിയേറ്റം, ലഘുഭക്ഷണം. അഞ്ചേ മുക്കാലിന് വീണ്ടും അന്ന് തന്നെ മലങ്കര മെത്രാപ്പൊലീത്തായ്ക്ക് ഒരു സ്വീകരണം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആറു മണിക്ക് സന്ധ്യാ നമസ്കാരം. പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രീസ് ബാവായുടെ തൃക്കരത്താൽ കയ്യൊപ്പ് ചാർത്തിയ ദാരുഫലകത്തിന് അനാച്ഛാദനം മലങ്കര മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് അന്ന് നിർവഹിക്കുന്നതായിരിക്കും.
രണ്ടായിരം മുതലുള്ള ഇടവകയിലെ മുൻ വികാരിമാരെയും ഇരുപത്തിയഞ്ച് വർഷം സേവനം പൂർത്തിയാക്കിയ സൺഡേ സ്കൂൾ അധ്യാപകരെയും ആദരിക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.